എന്താണ് മോളെ പൊടിയൊന്നും മര്യാദക്ക് പോകുന്നില്ലല്ലോ. ആ മൂലക്കത്തോട്ടൊക്കെ ചേർത്തങ്ങ് അടിക്കുക. ഇങ്ങനെയല്ല ചൂല് പിടിക്കുന്നേ. മോക്ക് ചൂല് പിടിക്കാൻ പോലും അറിയില്ലേ? ചൂല് ദാ അവിടെ ആ ആ പിടിയോട് നേരെ അങ്ങ് ചൂല് പിടിക്കേ. മുറുക്കി പിടിച്ച പൊടിയൊക്കെ നല്ലോണം അങ്ങ് പോരും. അങ്ങനെ ചൂ പൊടി അങ്ങ് വലിച്ചിങ്ങ് എടുക്ക്. പൊടിയൊക്കെ പോരുന്നേ. ഇവിടെ മധുരം മാത്രം പൊടിയൊന്നുമില്ലല്ലോ, കുറച്ചൊക്കെ അല്ലേ ഉള്ളൂ. അതൊക്കെ അങ്ങട് അടിച്ചടിച്ചെടുക്കുന്നേ. മോളങ്ങനെ വീട്ടിലൊന്നും ചെയ്യാറില്ലെന്ന് തോന്നുന്നല്ലേ, അതുകൊണ്ടാ ആ ശീലക്കുറവുള്ളോണ്ടേ ഉമ്മ അങ്ങത്ര വൃത്തിയാവാത്തത്. അങ്ങ് ചേർത്ത് അടിക്കുക കേട്ടോ. നോക്കിക്കാണ്ട് അടിച്ചു വാര്. തൊള്ളകന്റെ സ്വഭാവം അറിയില്ല, എല്ലാം അടിച്ചു വാരാൻ പഠിപ്പിക്കാൻ വന്നേക്കള്. ആരാണ്? ഓ, എനിക്ക് അടിച്ചു വാരാൻ അറിയാം, ഇത്രയും പൊടിയൊക്കെ പോയാ മതി. ഓ, വെറുതെ എന്നെ അതും ഇതും പഠിപ്പിക്കാൻ വന്നേക്കോ. നോക്കിയോ, ഒത്തിരി കിടന്ന് കളിച്ചു തന്നെ പപ്പയോട് പറഞ്ഞു കൊടുക്കും. പപ്പയോട് പറഞ്ഞോണ്ടല്ലോ തൊള്ള ശരിയാക്കും. മേന വിട്ട സാധനം. ചേട്ടാ, ഈ ഷർട്ട് തേച്ചപ്പോ ചെറുതായിട്ട് കരിഞ്ഞു പോയി.
ആ
ചെറുതായിട്ട് തേച്ചോളൂ, അപ്പളേക്കും കരിഞ്ഞു പോയി.
നീ ഇങ്ങോട്ട് തന്നെ ഷർട്ട് തന്നെ. എന്റെ ദൈവമേ, നല്ലതാത്തൊരു ഷർട്ട് തേച്ചിട്ട് അവളോട് ചിരിക്കുന്നു. നീ എന്തോ കാണിച്ചത്? നിനക്ക് തേക്കാറില്ല, തേക്കണേ എന്തോടെ?
അത് പിന്നെ ഞാൻ ചേട്ടനൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരെണ്ണം തേച്ചതാ, കരിഞ്ഞു പോയി.
സഹായം? മനുഷ്യന്റെ ഉള്ള ഷർട്ട് തേച്ച് വെച്ച് കരിച്ചു വെച്ചിട്ട് അവള് സഹായിക്കാൻ വന്നിരിക്കുന്നത്. ഇനി മേലെ എന്റെ ഷർട്ടിലെ തുണിയിൽ വല്ല തൊട്ടാണ്ടല്ലോ. ഷോ, നല്ല ഷർട്ടായിരുന്നു, നിങ്ങളത് ശരിയാക്കി തരില്ലത്. എനിക്ക് വയ്യോ, ഇത് പിന്നെ കഴിച്ചു വെച്ച്.
പോടാ ചേട്ടൻ, ചേട്ടനല്ല പാട്ടം കൂട്ടം പോട്ടൻ.
എടി, ഞാൻ നിന്റെ ചേട്ടാടി.
ഇനി മേലെ ചീത്ത പറഞ്ഞിട്ടില്ല. എന്നെ ചീത്ത പറയാ നീ ആരാ? ഏ ചേട്ടൻ, നീ എന്റെ ഭർത്താവ് വിചാരിച്ചിട്ട് തലേക്കറിൽ ഇറങ്ങാൻ വന്നിട്ടല്ലോ. ഞാൻ എന്റെ പപ്പയോട് പറയും, നോക്കി എന്നെ ചീത്ത പറഞ്ഞല്ലേ. സത്യമായിട്ട് ഞാൻ എന്റെ പപ്പയോട് പറയും, പപ്പ നിങ്ങളുണ്ടല്ലോ നിങ്ങളെ ഇടിക്കും. ഓ, എന്നെ ഇന്ന് വരെ എന്റെ പപ്പ ചീത്ത പറഞ്ഞിട്ടില്ല, എന്നെ ഇതുവരെ അടിച്ചിട്ട് പോലും ഇല്ല പപ്പ. ആ എന്നെ നിങ്ങള് ചീത്ത പറഞ്ഞല്ലേ? ഏ നോക്കിയോ, ഈ പ്രാവശ്യം ക്ഷമിച്ചു, ഇനി എന്നെ ചീത്ത പറഞ്ഞിട്ടില്ല പപ്പ വന്ന് ഇടിക്കും. എന്റെ ഭർത്താവ് നോക്കത്തില്ല, ഇടിച്ച് മൂക്ക് പുറത്ത് പപ്പ. നോക്കിയോ.
ഷർട്ട് പോയതിന്റെ വിഷമത്തിൽ ഞാൻ ചീത്ത പറഞ്ഞത്. നീ പപ്പയൊന്നും വിളിച്ച് പറയാൻ നിൽക്കല്ലേ, എനിക്ക് വയ്യ, ഇത് വെറുതെ പ്രശ്നം ഉണ്ടാക്കലടി, സോറി.
ആ ഹാ അങ്ങനെയാണെ ഓക്കെ, കുഴപ്പമില്ല. ഞാൻ ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചു കേട്ടോ. ഇനി ചീത്ത പറയാതെ കേട്ടോ, ഞാൻ പപ്പയോട് പറയും. അമ്മ, ഇതാണോ കടുക്? മോളെ അത് കടുകല്ല, ഉലുവ ഉലുവ. അയ്യോ, ഈ കൊച്ചിനൊന്നും അറിയത്തില്ലേ, അടുക്കളയിലൊന്നും കേറാറില്ലായിരുന്നല്ലേ, അതുകൊണ്ടാ ഉലുവ എടുത്തോണ്ട് വന്ന് കടുകാണെന്ന് പറയുന്നത്.
എന്താ അമ്മ ചിരിക്കണേ?
എടാ ചെറുക്കാ, നിന്റെ ഭാര്യ കാണിച്ച പരിപാടി കണ്ടോ? ഏ ഉലുവ എടുത്തോണ്ട് വന്നിട്ടേ കടുകല്ലേന്ന് ചോദിക്കുന്നു. അയ്യോ, ചോദിച്ചു നന്നായി. ഇല്ലെങ്ങാനും കടുകിന് പകരം ഉലുവ ഇട്ടോണ്ട് കറി ഉണ്ടാക്കാം. അയ്യോ എന്റെ മോളെ, കറിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, അമ്മ എല്ലാം ഉണ്ടാക്കിക്കോളും. വെറുതെ ആവശ്യമില്ലാതെ അബദ്ധമൊന്നും കാണിക്കല്ലേ.
ദേ എന്റെ ഭർത്താവാലെ നോക്കത്തില്ല, എന്റെ അമ്മായിമ്മയെ നോക്കത്തില്ല. ഇനി മേലെ കളിയൊക്കെ ഉണ്ടല്ലോ ഞാൻ പപ്പയോട് പറഞ്ഞു കൊടുക്കും ആവശ്യമില്ലാത്ത കാര്യത്തില്. എനിക്ക് അറിയാത്തോണ്ടല്ലേ ഞാൻ ചോദിച്ചേ. എന്നെ വെറുതെ കളിയാക്കി വന്നിട്ടല്ലോ, അറിയാത്തോണ്ടല്ലേ ഞാൻ ചോദിച്ചേ. അല്ല നിങ്ങളെന്താ ഇത്ര കളിയാക്കണേ? എനിക്ക് മൂന്നാഴ്ക്കളെ പരിചയമൊന്നുമില്ല, അതുകൊണ്ട് ഇത്തിരി മാറിപ്പോയി. ഒരു കളിയാക്കാൻ വന്നേക്കണു. നിങ്ങൾക്ക് എന്റെ പപ്പ അറിയത്തില്ല കേട്ടോ. എന്റെ പപ്പയുണ്ടല്ലോ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ എന്നെ പൊട്ടിന്ന് വിളിച്ച് കളിയാക്കണവനെ മൂക്കടിച്ച് പറിച്ചിട്ടുണ്ട് എന്റെ പപ്പ. ഹാ ഇനി മേലാലുണ്ടല്ലോ ഇനി എന്നെ കളിയാക്കിയാ ഞാൻ സത്യമായിട്ട് പപ്പയോട് പറയും, പപ്പ നിങ്ങളെയൊക്കെ അടിക്കും വന്നിട്ട്. ആ ചേട്ടാ തല്ലു കൊള്ളണ്ടെങ്കിൽ ഇനി മേലാലെ കളിയാക്കരുത്. ആ പറഞ്ഞില്ലെന്ന് വേണ്ട, അറിയാത്ത കാര്യം ചോദിക്കുമ്പോ കിടന്ന് കളിയാക്കുന്നു. നോക്കിയാ പുതിയ പപ്പയുടെ എന്തായാലും പറയും. എന്താടാ നിന്റെ ഭാര്യ പറഞ്ഞിട്ട് പോയത്?
ആ എനിക്കറിയാൻ പാടില്ലമ്മ.
ഉം നീ അനുഭവിച്ചാടാ, നിനക്ക് തന്നെ വേണം. അതേ പ്രേമിക്കുമ്പോ ഇച്ചിരി പക്വതയുള്ള പെമ്പിള്ളേരെ നോക്കി പ്രേമിക്കണം. അല്ലാണ്ട് ഇതുമാതിരി അപ്പനെ അമ്മ എടുത്തോണ്ട് കിടന്ന് തൊട്ടിലിട്ട് വാട്ടിക്കൊണ്ടിരിക്കണ കൊച്ചുങ്ങളെ ഓ പ്രേമിക്കാൻ നിൽക്കരുത്. ഇതിപ്പോ എന്താണ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേത് അപ്പനെ വിളിച്ചു പറയുന്നത്. ഇതെന്ത് കഷ്ടാണിത്? ഇവിടെ ഇനി ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ഓ അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാഴ്ചയായില്ലേ? ഇത്ര പെട്ടെന്നല്ലേ ദിവസം പോകുന്നേ? ആ കല്യാണം അന്ന് കഴിഞ്ഞ അന്ന് തൊട്ടേ മ- അമ്മ വി- ചോദിക്കണം എന്ന് വിചാരിച്ചാ. മോളിൽ ഒന്നാമതേ എല്ലാത്തിനും ശ്രദ്ധക്കുറവുള്ളതല്ലേ. മോള് സ്വർണ്ണം ഒന്നും സൂക്ഷിക്കണ്ടെന്നേ, അമ്മയുടെ കയ്യിത്താ, അമ്മ സൂക്ഷിച്ചോളാം. അമ്മയുടെ അലമാരി ഉണ്ടല്ലോ, നല്ല മരത്തിന്റെ അലമാരിയാ, നല്ല പൂട്ടും ഉണ്ട്. അമ്മ സൂക്ഷിക്ക. മോക്കടെ സ്വർണ്ണമൊക്കെ എവിടെ ഇരിക്കുന്നെ? അയ്യടാ, എന്റെ പപ്പ കഷ്ടപ്പെട്ട് എനിക്ക് തന്നുവിട്ട സ്വർണ്ണ, ആ സ്വർണ്ണം ഞാൻ നിങ്ങൾക്ക് തരുന്ന നടന്ന തന്നെ. അയ്യടാ, ഓ ഞാനേ സൂക്ഷിച്ചു വെച്ചോളാം. അതെനിക്ക് സൂക്ഷിക്കണമെന്ന് എനിക്ക് നല്ലോണം അറിയാം കേട്ടോ. സ്വർണ്ണം സൂക്ഷിക്കാൻ പ- പറ്റാത്ത അത്ര പൊട്ടിയൊന്നും അല്ല ഞാൻ. ഓ എന്റെ സ്വർണ്ണം തട്ടിയെടുക്കാൻ നോക്കല്ലേ നിങ്ങള്, സത്യം പറ. ഓ ഇനി എന്റെ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞ് ഇനി മേലാൽ ഈ വർത്താനം ഇനി എന്റെ അടുത്ത് പറയാതെ എന്റെ പപ്പയെ വിളിച്ചു പറയും. പപ്പയോടൊന്ന് ചോദിക്കൂട്ടാ. ഓ അയ്യോ മോള് മോടെ പപ്പയോടൊന്നും വിളിച്ചു പറയല്ലേ, അമ്മ വെറുതെ പറഞ്ഞല്ലേ. മോള് അ- അ- അമ്മ അമ്മ മോടെ ഭർത്താവിന്റെ അമ്മയല്ലേ? ഭർത്താവിന്റെ അമ്മ എപ്പോഴും ഭർത്താവിന്റെ അമ്മയായിട്ട് അങ്ങ് ഇരുന്നാ മതി. എന്റെ എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് എന്റെ പപ്പയും എന്റെ അമ്മയും ഉണ്ട്, അത് മതി. ഓ വലിയ അധികാരം കളിക്കാൻ എന്റെ അടുത്തേക്ക് വരല്ലേ. ഇനി മേലെ അമ്മാതിരി വർത്തമാനം പറഞ്ഞോണ്ട് വന്നാ ഞാൻ എന്റെ പപ്പയെടുത്ത് പറയും കേട്ടോ, ഉറപ്പായിട്ടും പറയും പപ്പയെടുത്ത്. എന്റെ സ്വന്തം മോളോട് പറയണ പോലെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഏഹ് മോള് മോളുടെ വീട്ടിലൊന്നും വിളിച്ചു പറയണ്ട, വെറുതെ എന്തിനാ എല്ലാരും അറിഞ്ഞ് നാണം കെടുത്തണേ. അമ്മ വെറുതെ പറഞ്ഞേട്ടാ, മോളത് മനസ്സൊന്നും വിചാരിക്കണ്ട. അപ്പ അടുത്ത് പറഞ്ഞു പപ്പയോട് അത് ചോദിക്കും നിങ്ങളടുത്ത്. ഓ എന്റെ അമ്മേ, ഇത് കുറഞ്ഞ സാധനമൊന്നും അല്ല. അല്ല ഈ പെണ്ണ് എന്തിനാ തൊട്ടേലും പിടിച്ചതിന് അവൾ അവളുടെ പപ്പയോട് വിളിച്ചു പറയുന്നു പറയുന്നേ? ഓ എന്നാലും എന്തൊക്കെ ആശകളായിരുന്നു. കട കല്യാണം നടത്തിയ പിന്നെ എന്തോരം കട വന്നേക്കുന്നതെന്നറിയോ? മൂന്നാല് ലക്ഷം രൂപ കടമുണ്ട്. ഞാൻ വിചാരിച്ച അവളുടെ സ്വർണ്ണം എന്റെ അലമാരി കൊണ്ട് വെക്കുകയാണെങ്കിൽ അവളറിയാണ്ട് നാ രണ്ട് മാലയോ എന്തെങ്കിലുമൊക്കെ പണയം വെച്ച് ആ കടമൊക്കെ ഒന്ന് വീട്ടാന്നായിരുന്നു. ആ ആഗ്രഹവും പോയി. ഹോ, എന്നാലും ഇവളിനി ഇവളുടെ ആ പപ്പയോട് വിളിച്ച് പറയൂ. ഓ നാണക്കേടായി. ഓ ഈ പെങ്കൊച്ചിനാണെങ്കിൽ ഒട്ടും ഒരു പക്വതയില്ല കേട്ടോ.